kayamkulam നഗരസഭ ജനകീയ ആസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രകാരം ബന്ദിപ്പൂ കൃഷി നാൽപ്പത്തി നാല് വാർഡുകളിൽ നടത്തിവരുന്നതിന്റെ ഭാഗമായി നഗരസഭ പതിനെട്ടാം വാർഡിൽ യുവകർഷകൻ രാജേഷിന്റെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിൽ നടത്തിയ പൂക്കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭ ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പദ്ധതി പ്രകാരം ബന്ദിപ്പൂ കൃഷി നാൽപ്പത്തിനാല് വാർഡുകളിലും നടത്തുകയാണ്. നഗരസഭ പതിനെട്ടാം വാർഡിൽ യുവകർഷകൻ രാജേഷിന്റെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിൽ നടത്തിയ പൂക്കൃഷിയുടെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
മുൻകൂർ ഓരോരുത്തർക്കും സമയം കൊടുത്ത് എല്ലാം സമയം അരമണിക്കൂറും ഒരു മണിക്കൂറും ഒക്കെ വിട്ടിട്ടാണ് കൊടുത്തത്. പക്ഷേ ഇതെല്ലാം തന്നെ ഈ ഒരു സമയം വിളംബം വന്നപ്പോഴത്തേന് നമുക്ക് ഒരുപാട് എന്താന്ന് വന്ന് ഒരു കാര്യം നമ്മൾ പിന്നെ പകൽ വീട്, നമ്മുടെ പകൽ വീട്ടിൽ പത്ത് മുപ്പത് അംഗങ്ങൾ താമസമുണ്ട്. അവരവരുടെ ഇടവേളകളിൽ കുറേ ചീനി നട്ടു. ആ ചീനി നല്ല വിളവെടുപ്പ് നല്ലപോലെ ചീനി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പറിച്ചു കൊടുത്താൽ ഇന്ന് അവർക്ക് പുഴുക്കിനോ അല്ലെ അവർക്ക് വേണ്ടിയുള്ള കുറേ കാര്യങ്ങൾ, അപ്പോൾ അതിൻ്റെ ഒന്ന് പോയി. അപ്പോൾ അങ്ങനെ പിന്നെ ഹോമിയോ ആസ്പത്രിയുടെ മെഡിക്കൽ ക്യാമ്പ് ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാം പോയിട്ട് എല്ലാം വന്നതാണ്. അപ്പോൾ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ കണ്ണിന് നല്ല കുളിർമയുണ്ട്. ഇവിടെ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും നല്ല കുളിർമയുണ്ട്. അപ്പുറത്തും ഉണ്ട് ഇപ്പുറത്തും ഉണ്ട്. നല്ലൊരു ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ നല്ല വിളവെടുപ്പാണിത്. ഏതായാലും നമ്മൾ ആദ്യമായിട്ടാണ് കായംകുളം നഗരസഭയിൽ ഇങ്ങനെ ചെണ്ടുമല്ലി കൃഷിയുടെ ഒരു ആരംഭമാണ്. അതെങ്ങനെ ഉണ്ടാകുമെന്നുള്ള ഞങ്ങളുടെ ഒരു പരീക്ഷണമാണ്. പരീ പക്ഷേ ആ പരീക്ഷണം നന്നായിട്ട് വിജയിച്ചിട്ടുണ്ട്. നമ്മുടെ ഇപ്പോൾ നമുക്കറിയാം, പൂക്കളൊക്കെ തന്നെ അത്ത അത്തപ്പൂവിനായാലും അമ്പലത്തിലേക്കായാലും പൂക്കളെല്ലാം തന്നെ തമിഴ്നാട്ടടക്കമുള്ള പ്രദേശ പിന്നെ രാജ്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരികയാണ്. പക്ഷേ നമുക്കിപ്പം നമ്മൾ തന്നെ കൃഷി ചെയ്ത് നമ്മുടെ അത്തപ്പൂക്കളെ ഒരുക്കുന്നതിനുള്ള പൂ നമ്മൾ തന്നെ കൃഷി ചെയ്തെടുക്കുകയാണ്. പല പഞ്ചായത്തും ചെയ്തതെന്ന് പറഞ്ഞ പോലെ തന്നെ കായംകുളം നഗരസഭ അതിൻ്റെ ഒരു വലിയൊരു ഒരു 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 സംരംഭത്തിലേക്കാണ് വന്നിട്ടുള്ളത്. അത് നല്ല വിജയപ്രദമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അടുത്ത വർഷം നമ്മൾ ഇതിനു വേണ്ടി തന്നെയുള്ള ഫണ്ട് വയ്ക്കും. വെച്ചുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു മറ്റേതിന് കൊടുക്കുന്നതിനെക്കാട്ടിലും നമുക്ക് സമയബന്ധിതമായിട്ട് ഏ നിങ്ങൾക്കും ഉണ്ടോ? അപ്പോൾ അയൽക്കൂട്ടക്കാരും ചെയ്തിട്ടുണ്ട്. ഏറെ സന്തോഷം. എല്ലാവരും ചെയ്തിട്ടുണ്ട്. അതെല്ലാം നല്ല സന്തോഷമുണ്ട് ഞങ്ങൾക്കിത് കാണുമ്പം. അടുത്ത പ്രാവശ്യം ഞങ്ങൾക്ക് ഫണ്ട് വയ്ക്കാനും ഇത് നിങ്ങളെ പ്രോത്സാഹ നിങ്ങൾക്ക് ഫണ്ട് തന്ന് പ്രോത്സാഹിപ്പിക്കാനുള്ളൊരു ഒരു സന്തോഷം ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം നമുക്ക് ഇതുകൂട്ട് ചെയ്ത് കുറച്ചുകൂടെ നമുക്ക് നേരത്തെ ചെയ്യണം.
നാൽപ്പത്തിനാല് വാർഡുകളിലായി മുപ്പത്തോരായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് തൈകളാണ് വിതരണം ചെയ്തിരിക്കുന്നത്. വ്യക്തികളായും കുടുംബശ്രീ ഗ്രൂപ്പുകളായും ചേർന്നാണ് ബന്ദിപ്പൂ കൃഷി നടത്തിയത്. തുടർന്ന് വിളവെടുപ്പും നടത്തിയത്. വാർഡ് കൗൺസിലർ ദേവിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ vice chairman J Adarsh, standing committee ചെയർമാൻമാരായ മായാദേവി, ഷാമില അനിമോൻ, ഫർസാന ഹബീബ്, P S Zulfikar, കൃഷി ഓഫീസർ ജെ ഉഷ, പുത്തൂരേത്ത് കുടുംബശ്രീ അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.